രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടാം തീയതിയാണ് സീരിയൽ നടി Gopika Chandran വിവാഹിതയായത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗോപികയുടെ വിവാഹ വാർത്ത എത്തിയത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ ഒരു വർഷത്തോളം മിനി സ്ക്രീനിൽ നിറഞ്ഞുനിന്ന ഗോപിക വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്നു. അതേറെ റിസ്ക് എടുത്തായിരുന്നു. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയെങ്കിലും ഗോപിക ഇടയ്ക്ക് അവിടെ നിന്നും അവധിക്ക് നാട്ടിലെത്തിയാണ് മിനി സ്ക്രീനിൽ സജീവമായത്. എന്നാൽ അത് തുടർന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതിനു പിന്നാലെയാണ് സീരിയൽ ഉപേക്ഷിച്ചതും ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയതും. എന്നാൽ മാസങ്ങൾക്കിപ്പുറം നടി തിരിച്ചെത്തിയത് ഒരു കുഞ്ഞു വിശേഷവുമായാണ്. ഇപ്പോഴിതാ പ്രസവത്തിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഗോപികയെയും കൂട്ടി തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പറന്നിരിക്കുകയാണ് വരുൺ. അവിടെ വച്ചാണ് ഗോപികയുടെ വളക്കാപ്പ് ആഘോഷമാക്കിയിരിക്കുന്നത്. അതിനു കാരണം മറ്റൊന്നുമല്ല, വരുൺ ഓസ്ട്രേലിയയിലാണ് ജോലി ചെയ്യുന്നത്. ഫാമിലി അവിടെ സെറ്റിലാവാനാണ് ഇരുവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ജനനവും ഓസ്ട്രേലിയയിലാക്കിയാൽ നിരവധി ബെനഫിറ്റുകളും കുഞ്ഞിന് ഓസ്ട്രേലിയൻ പൗരത്വവുമെല്ലാം ലഭിക്കും. പ്രസവത്തിനോടടുത്ത് ഓസ്ട്രേലിയയിലേക്ക് പോകാൻ നിന്നാൽ ചിലപ്പോൾ യാത്ര ബുദ്ധിമുട്ടായാൽ അവസാന നിമിഷം ഈ പദ്ധതികളെല്ലാം താറുമാറാവുകയും ചെയ്യും. ഇതു കണക്കിലെടുത്താണ് നേരത്തെ തന്നെ ഇരുവരും ഓസ്ട്രേലിയയിലേക്ക് പോയതും വളക്കാപ്പടക്കമുള്ള ആഘോഷങ്ങൾ നടത്തിയതും. ചുവന്ന സാരിയിൽ അതീവ സുന്ദരിയായാണ് ഗോപിക ഒരുങ്ങിയിരിക്കുന്നത്. കൈനിറയെ ചുവന്ന കുപ്പിവളകളിട്ട് ചെറിയ നെക്ലേസും കമ്മലുമൊക്കെ ധരിച്ച് മിനിമം ആഭരണങ്ങളിൽ അതീവ സുന്ദരിയായി തന്നെയാണ് ഗോപിക ഒരുങ്ങിയിട്ടുള്ളത്. മുഖത്തും കൈകളിലുമെല്ലാം മഞ്ഞൾ തേച്ചിരിക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. ഓസ്ട്രേലിയയിലെ വീട്ടിൽ തന്നെയാണ് ഇവർ ചെറിയ രീതിയിലുള്ള ആഘോഷം ഒരുക്കിയത്. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ വിവാഹ വാർത്ത അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആദ്യം പുറത്തുവന്നത്. സീരിയൽ നടൻ വൈശാഖ് രവിയുമായി നടി പ്രണയത്തിലായിരുന്നു. തുടർന്ന് വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ പിന്നാലെയാണ് ഒരുമിച്ച് പോകാൻ സാധിക്കില്ല എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ശേഷം ഗോപിക തന്നെയാണ് ലൈവിലെത്തി വിവാഹം ഉണ്ടാകില്ല എന്ന് അറിയിച്ചതും. പിന്നാലെ മാസങ്ങൾക്കിപ്പുറം തന്റെ വിവാഹ വാർത്തയുമായാണ് ഗോപിക എത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപികയ്ക്കൊപ്പം ആ സമയത്തുണ്ടായിരുന്നത്. താനൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഒപ്പം നിന്നവരെയും കൂടെ ചേർത്തവരെയും മാത്രമാണ് ഗോപിക വിവാഹത്തിന് ക്ഷണിച്ചതും. നയൻറ്റി എം എൽ എന്ന സിനിമയിലൂടെയാണ് ഗോപിക സിനിമയിലേക്ക് ചുവടുവച്ചത്. പിന്നീട് മിനി സ്ക്രീനിലേക്ക് മാറിയ താരം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയാവുകയായിരുന്നു. വിവാഹ നിശ്ചയം ക്യാൻസലായതിനു പിന്നാലെയാണ് പ്രിയപ്പെട്ടവർ ചേർന്ന് എത്രയും പെട്ടെന്ന് VarunDev എന്ന പയ്യനെ കണ്ടെത്തിയതും വിവാഹത്തിലേക്ക് കടന്നതും. ഗുരുവായൂരിൽ വച്ചായിരുന്നു VarunDev ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് വിവാഹത്തിൽ പങ്കെടുത്തതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.